നവരാത്രി ആറാമത്തെ ദിവസത്തിൽ ദേവിയെ ആരാധിക്കേണ്ട സ്വരൂപം കാത്യായനിയുടേതാണ്. കാത്യായന മഹർഷി ദേവിയെ തപസ് ചെയ്ത് ദേവി തന്റെ ഗൃഹത്തിൽ പിറക്കണമെന്ന് പ്രാർത്ഥിച്ചു. ദേവി മഹർഷിയുടെ ആഗ്രഹം സ്വീകരിച്ച് മഹർഷിയുടെ ഗൃഹത്തിൽ അവതാരം ചെയ്തു. അതിനുശേഷം മഹിഷാസുരനെ വധിച്ച് ദേവന്മാർക്ക് ആശ്വാസമരുളി എന്നാണ് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. ചതുർഭുജയായ ദേവി പുഷ്പവും വാളും അഭയമുദ്രകളും ധരിച്ച് സിംഹവാഹിനിയായി സർവർക്കും അനുഗ്രഹാശീസുകളേകി മരുവുന്നു. ആറാം ദിവസം ദേവി ഉപാസനയ്ക്കായി ഈ മന്ത്രം ഉപയോഗിക്കാം. ചന്ദ്രഹാസോജ്വലകര ശാർദൂലവരവാഹന കാത്യായനി ശുഭം ദദ്യാ ദേവി ദാനവഖാദിനി. നവരാത്രി ആറാം ദിവസത്തിൽ കന്യാപൂജയ്ക്കായി ദേവിയെ ചണ്ഡികയായാണ് ആരാധിക്കുന്നത്. ചണ്ഡിക ആരാധനയ്ക്കായി ഈ മന്ത്രം ഉപയോഗിക്കാം. ചണ്ഡവീരാം ചണ്ഡമായാം ചണ്ഡമുണ്ടപ്രഭം ജനി പൂജയാമി സദാ ദേവീം ചണ്ഡീകാം ചണ്ഡവിക്രമാം.